നിർമ്മിക്കുന്ന പ്രോജക്റ്റ് ഏറ്റെടുത്തിരുന്നു. ടെൻഡർ തുക 95 ലക്ഷം രൂപയാണ്. പ്രോജക്ട് നമ്പർ 2/2026. അങ്കമാലി നഗരസഭയിൽ ക്രിമിറ്റോറിയം നിലവിലില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രോജക്റ്റ് നഗരസഭ ഏറ്റെടുത്തത്. ഇതനുസരിച്ച് അങ്കമാലി നഗരസഭയിൽ 27-ാം വാർഡിൽ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്ന സ്ഥലത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും 23-12-2024-ലെ അങ്കമാലി നഗരസഭാ കൗൺസിലിന്റെ നാലാം നമ്പർ തീരുമാനപ്രകാരം അനുമതിക്കായി ബഹു എറണാകുളം ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പ്രോജക്റ്റ് പ്രാവർത്തികമാക്കുന്നതിന് താഴെ പറയുന്ന നിയമാനുസൃത അനുമതികൾ നഗരസഭ ലഭ്യമാക്കിയിട്ടുണ്ട്. കേരള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സ്ഥാപനാനുമതി 27-6-2025-ൽ KSPCB ERI ICE/10107512/2025 number ഉത്തരവ് പ്രകാരം ബോർഡിന്റെ സ്ഥാപനാനുമതി ലഭ്യമായിട്ടുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസറിൽ നിന്ന് അനുമതി ലഭ്യമായിട്ടുള്ളത് 21-3-2025-ലെ DMOH AKM 1614/2025 C2 number ഉത്തരവ് പ്രകാരമാണ്. RDOയിൽ നിന്നുള്ള അനുമതി 9-4-2025-ൽ ലഭ്യമായിട്ടുണ്ട്. ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിന് അനുമതിക്കായി ബഹു എറണാകുളം ജില്ലാ കളക്ടർക്ക് നഗരസഭ അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടറിൽ നിന്നും NOC ലഭ്യമായിരിക്കുന്നത് 18-9-2025 DC EKM/2468/2025 M5 number ഉത്തരവ് പ്രകാരമാണ്. ഇതനുസരിച്ച് നഗരസഭ മേൽപ്പറഞ്ഞ പ്രവൃത്തിക്ക് സാങ്കേതിക അനുമതി ലഭ്യമാക്കുകയും ടെൻഡർ നടപടി സ്വീകരിക്കുകയും ചെയ്തു. സാങ്കേതിക അനുമതി ലഭ്യമായിട്ടുള്ളത് 28-9-2025-ല് എറണാകുളം ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൽ നിന്നും 95 ലക്ഷം രൂപയ്ക്കാണ്. 29-9-2025 തീയതിയിൽ പ്രസിദ്ധീകരിച്ച ടെൻഡർ നോട്ടീസ് പ്രകാരം ഏറ്റവും കുറഞ്ഞ തുക രേഖപ്പെടുത്തിയ കരാറുകാരനെ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ പ്രവൃത്തി 2026 മാർച്ച് 31-നകം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒറ്റ വാക്കിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി.